ഒരു മാസം കൊണ്ട് കൂടിയ വേസ്റ്റുകളൊന്നുമല്ല, കുറേ നാളുകളായിട്ട് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റുകളാണ് ആ കാണുന്നതൊക്കെ. ഇവിടെ ഇപ്പോൾ ഈ പിന്നെ കടലെടുത്ത വീട്, അതായത് സുനാമിയിൽ വീട് നഷ്ടപ്പെട്ട അവർക്കുള്ള വീട് ഗവൺമെൻറ് കൊടുത്തതാണ്. അവർക്ക് മൊത്തം അവിടെ താമസിച്ച് ആ ജനൽ പോലും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത് നോക്കി, ആ ജനൽ പോലും തുറക്കാൻ പറ്റാത്ത സാഹചര്യം. ഈ കാറ്റടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വീടുകളിലെ കുഞ്ഞുങ്ങൾക്ക് ഈ പല മേഖലയിലും ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. ഇവിടെ ഏകദേശം 22,000 ജനങ്ങൾ, 23,000 ജനങ്ങളുണ്ട്. ഇനി വോട്ടും പ്രതീക്ഷിച്ച് ഈ ബീമാപള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് ആരും വരരുത്.
മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പേരിൽ അങ്ങ് പഴിചാരി രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവിടുത്തെ കോർപ്പറേഷനും സംവിധാനങ്ങളും കരുതിക്കൂട്ടി ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഒരു 22,000 ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ ഇത്രയും ഒരു വിളപ്പിൽശാല പോലെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ട് അത് പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയാണ്. ഞങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തീരദേശ മേഖലയാണ്, വളരെ പാവപ്പെട്ടവർ താമസിക്കുന്ന മേഖലയാണ്, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിന് ശക്തമായൊരു പരിഹാരം ഉണ്ടാകണം.
രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളൊന്നും ഇതിലേക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. അത് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അവർക്കത് ദോഷം ചെയ്യും.
ആ നേഴ്സറി അടുത്ത് മാത്രമല്ല ഇപ്പം മാലിന്യം കണ്ടു, ഒരുപാട് പ്രദേശങ്ങളിൽ മാലിന്യം കാണുന്നുണ്ട്. ഇത്രയും മാലിന്യം കണ്ടിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു ഇലക്ഷൻ സമയത്തോ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടോ സംസാരിക്കുക?
നിലവിൽ നിങ്ങളിതിപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതൊരു ഗ്രൗണ്ടാണ്. ഇത് നമ്മുടെ ബീമാപള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ ഗ്രൗണ്ടാണ്. സ്വാഭാവികമായിട്ട് ഒരുപാട് കുട്ടികൾ വന്ന് കളിക്കുന്ന ഒരു കളിപ്രദേശമാണ്. അതോടുകൂടി ചേർന്നിട്ടുണ്ട് ആ കിടക്കുന്ന വേസ്റ്റ്. ഇത് ഒരു മാസം കൊണ്ട് കൂടിയ വേസ്റ്റുകളൊന്നുമല്ല, കുറേ നാളുകളായിട്ട് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന വേസ്റ്റുകളാണ് ആ കാണുന്നതൊക്കെ. ഇവിടെ ഇപ്പോൾ ഈ പിന്നെ കടലെടുത്ത വീട്, അതായത് സുനാമിയിൽ വീട് നഷ്ടപ്പെട്ട അവർക്കുള്ള വീട് ഗവൺമെൻറ് കൊടുത്തതാണ്. അവർക്ക് മൊത്തം അവിടെ താമസിച്ച് ആ ജനൽ പോലും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത് നോക്കി, ആ ജനൽ പോലും തുറക്കാൻ പറ്റാത്ത സാഹചര്യം. ഈ കാറ്റടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വീടുകളിലെ കുഞ്ഞുങ്ങൾക്ക് ഈ പല മേഖലയിലും ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്, ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇവിടെ ഞങ്ങളൊരു കാര്യം പറയാം, ഞങ്ങൾ ബീമാപള്ളിക്കാർ പിന്നെ ഞങ്ങളൊരു തീരുമാനം എടുക്കാൻ പ്ലാൻ ചെയ്യാണ്. കാരണം ഇതിൽ ഈ ഒരു വിഷയത്തിൽ ന്യായമായിട്ടുള്ള ഒരു തീരുമാനം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ ഇവിടെ ഏകദേശം 22,000 ജനങ്ങൾ, 23,000 ജനങ്ങളുണ്ട്. ഇനി വോട്ടും പ്രതീക്ഷിച്ച് ഈ ബീമാപള്ളി എന്ന് പറയുന്ന പ്രദേശത്ത് ആരും വരരുത്. കാരണം ഇത് ഞങ്ങൾ ഇവിടെ ഈ പറയുന്ന കണക്ക് ഇതൊരു വിളപ്പിച്ചാലാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം ഇതൊക്കെ അതെ, അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കണ്ടല്ലോ, ഇതൊക്കെ ഗ്രൗണ്ട് നമ്മൾ എത്രത്തോളം വൃത്തിയായി സൂക്ഷിച്ച ഒരു സ്ഥലമാണെന്നറിയോ ബീമാപള്ളിയുടെ ഈ മേഖല മൊത്തം.
ഇതിപ്പോൾ വെളുപ്പിശലായിരിക്കുകയാണ്.
ഈ ഒരു സംവിധാനം വന്നതിന് ശേഷം മൊത്തം ഇവിടെ മാറി പല കുഞ്ഞുങ്ങളിവിടെ കളിക്കാൻ വരാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും ഇവിടെ ഈ പറയുന്ന ലഹരിക്കെതിരെ ഏറ്റവും കൂടുതൽ പൊരുതി ഒരു മേഖലയാണ് ബീമാപള്ളി. ഈ പറയുന്ന യുവാക്കളാണ്, ഞങ്ങളടങ്ങുന്ന ഒരു യുവാക്കൾ കഴിഞ്ഞ ഒരു വർഷത്തോളം ഈ വിഷയത്തിലിറങ്ങി ഇവിടെ നിങ്ങൾ വാർത്താ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ടാവണം. ഞങ്ങളെടുത്ത തീരുമാനങ്ങളും ആക്ഷങ്ങളും ഈ പറയുന്ന പല വിഷയങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവണം. സ്വാഭാവികമായിട്ടും ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഈ സ്പോർട്സിലോട്ട് കൊണ്ടുവരാൻ പ്ലാൻ ചെയ്യുകയാണ്. ഇങ്ങനൊരു സംവിധാനത്തിൽ എങ്ങനെയാണ് കുട്ടികൾ ഇവിടെ വന്ന് കളിക്കുക? അല്ലേ, ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എങ്ങനെയാണ് കുട്ടികൾ ഇവിടെ നിന്ന് കളിക്കുക? അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയാൻ താല്പര്യപ്പെടുന്നത്, നിലവിലെ ഈ പറയുന്ന ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ഇവിടെ 22,000 ഏകദേശം വോട്ടുകളുണ്ട്. നമുക്ക് നല്ലൊരു എന്താ പറയുക ഇലക്ഷൻ സംവിധാനം, നല്ലൊരു ചലനം ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിയും, സ്വാഭാവികമായിട്ട് സൃഷ്ടിക്കാൻ കഴിയും. കാരണം കഴിഞ്ഞ MP election നിങ്ങൾ കണ്ടതാണ്, ഈ തീരദേശ മേഖല മൊത്തം നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ അടിയന്തരമായിട്ട് ഒരു തീരുമാനമെടുക്കുക. ഈ വേസ്റ്റ് അടിയന്തരമായിട്ട് ഇതിനെന്താണോ ചെയ്യാൻ പറ്റുക അത് ചെയ്ത് അതിനുള്ള ഒരു പ്ലാൻ വരച്ച് കാര്യങ്ങൾ ചെയ്തു പോവുക. അല്ലാത്ത പക്ഷം വോട്ടും പ്രതീക്ഷിച്ച് ഒരു രാഷ്ട്രീയ നേതാക്കന്മാർ ബീമാപള്ളി മണ്ണിൽ ചവിട്ടാൻ പാടില്ല.
ഈ ജോയ് മരിച്ചപ്പോൾ, ഇനി റെയിൽവേയിൽ തന്നെ ജോയ് മരിച്ചപ്പോൾ മേയർ പറഞ്ഞ നഗരസഭയുടെ പ്രശ്നമല്ല, റെയിൽവേയുടെ പ്രശ്നമാണ്. അതുപോലെ ഇവിടെ ആരെങ്കിലും മരിക്കുമ്പോൾ ഇതുപോലെ തമ്മിലടിയാക്കും. രാഷ്ട്രീയം മറന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും ഒത്തൊരുമിച്ച് നിന്ന് ഇതിന് പ്രശ്നം കണ്ടെത്താൻ പറ്റില്ലേ?
ഇപ്പോൾ നിലവിൽ ഇവിടെ രാഷ്ട്രീയം മറന്നുകൊണ്ടാണ് മേക്കെന്ന ചാരിറ്റി സംഘടനയുമായിട്ട് നാട്ടിലുള്ള എല്ലാ ജനങ്ങളും ഈ വിഷയം ആദ്യമായിട്ട് എടുത്ത് പൊതുജനങ്ങളെ അറിയിക്കുന്നതുൾപ്പെടെ മേക്കെന്ന ചാരിറ്റി സംഘടനയാണ്, ഞങ്ങളെ സംഘടനയാണ്. അതിനുശേഷമാണ് ജനങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പോലും ഈ വിഷയം നല്ല രീതിയിൽ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ നല്ല ചർച്ചകൾ നടന്നു. ബന്ധപ്പെട്ട കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവരെ ഈ വിഷയം ഇന്നലെയും ധരിപ്പിക്കുകയുണ്ടായി. 2 ദിവസത്തിനകത്ത് പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെയായിട്ട് പരിഹാരമുണ്ടാകാൻ കഴിഞ്ഞില്ല. വീണ്ടും നിങ്ങൾ പറഞ്ഞതുപോലെ വീണ്ടും ആ ഒരു അവസ്ഥയിലോട്ടെത്തും. മരിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പേരിൽ അങ്ങ് പഴിചാരി രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇവിടുത്തെ കോർപ്പറേഷനും സംവിധാനങ്ങളും കരുതിക്കൂട്ടി ചെയ്യുന്നതെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം ഒരു 22,000 ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ ഇത്രയും ഒരു വിളപ്പിൽശാല പോലെ ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ട് അത് പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ മനഃപൂർവ്വം ചെയ്യുന്നത് തന്നെയാണ്. ഇത്രയും ദിവസമായിട്ട് പരിഹരിക്കാൻ കഴിഞ്ഞില്ല പിന്നെ എന്ത് സംവിധാനമാണ്, എന്ത് കോർപ്പറേഷനാണ്, എന്ത് ഭരണ സംവിധാനമാണ്? അത്രയ്ക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുക. ഇവരൊക്കെ മുമ്പോട്ട് വരാൻ വേണ്ടി പാടില്ല. ജനപ്രതിനിധികൾ പറഞ്ഞാൽ എന്താണ്? ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളാണ്. അവർ ജനങ്ങളെ വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടവരാണ്. പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോവുക. പരിഹരിക്കപ്പെടേണ്ടവർ ഇനിയുമുണ്ട് ഇവിടെ. അവർ പരിഹരിക്കപ്പെടും, അവർ പരിഹരിക്കും. ഇത്തരം വിഷയങ്ങൾ ശക്തമായ രീതിയിൽ വീണ്ടും ഞങ്ങൾക്ക് പറയാനുള്ള, നാട്ടുകാർ സംഘടിച്ചാൽ ഇത് സംവിധാനങ്ങൾക്കൊന്നും നിയന്ത്രിക്കാൻ പറ്റാത്ത ലെവലിലായി പോകും. അതുകൊണ്ട് നടപടികൾ എത്രയും പെട്ടെന്ന്, ഈ പേപ്പറിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ ഒരുപാട് പേപ്പറുകളൊക്കെ കൊടുത്ത് അതിനൊക്കെ ഒന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പ്രവർത്തനങ്ങൾ അടിയന്തിരമായിട്ട് നടത്തണം. വരുന്ന വെള്ളിയാഴ്ചക്കകത്തെങ്കിലും ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കണം. ഞങ്ങൾ വീണ്ടും 2 ദിവസം വീണ്ടും അവസരം കൊടുക്കുകയാണ്. ഇല്ല എങ്കിൽ ശക്തമായ നടപടികളും പ്രചരണങ്ങളുമായി ഞങ്ങൾ രംഗത്തുണ്ടാകും. നാട്ടിലെ 22,000-ത്തോളം ജനങ്ങൾ, അതിൽ ഇത്തരം നീചപ്രവർത്തനങ്ങൾ ചെയ്യുന്ന രാഷ്ട്രീയ പ്രമുഖരെ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി എല്ലാ ജനങ്ങളും ഈ വിഷയത്തിൽ ശക്തമായി ഒറ്റക്കെട്ടായി നിൽക്കും. ഞങ്ങൾക്ക് അസുഖങ്ങൾ ബാധിച്ച് മരണപ്പെടാൻ വയ്യ. ഞങ്ങൾ തിങ്ങിപ്പാർക്കുന്ന തീരദേശ മേഖലയാണ്, വളരെ പാവപ്പെട്ടവർ താമസിക്കുന്ന മേഖലയാണ്, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിന് ശക്തമായൊരു പരിഹാരം ഉണ്ടാകണം.
തിരുവനന്തപുരം കോർപ്പറേഷൻ നല്ലൊരു ടോപ്പ് നഗരസഭയ്ക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട് ഈ മാസം. ഈ അവാർഡ് കൊടുത്ത ആൾക്കാർ ഇതൊന്നും കണ്ടില്ലേ?
അത് എനിക്ക് തോന്നുന്നത് അവാർഡ് കൊടുത്തവർ ചിലപ്പോൾ നമ്മുടെ ഈ തിരുവനന്തപുരം സിറ്റിയിലുള്ളവരല്ലായിരിക്കും. അവരാണെങ്കിൽ കൊടുക്കൂല ഒരിക്കലും. കാരണം അവർ ഈ സിറ്റി ഭാഗത്തുള്ള ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ നഗര മാലിന്യങ്ങൾ കുന്നുകൂടുന്നത്. ആമയിഴഞ്ചൻ തോടായാലും ശരി, പാർവതി പുത്തനാറായാലും ശരി, ഒട്ടുമിക്ക മേഖലയിലും, ബീമാപള്ളി പ്രദേശം മാത്രമല്ല മറ്റും മേഖലകളിൽ, ഇതര മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങൾ കിടക്കുമ്പോഴാണ് നഗരസഭയ്ക്ക് ഏറ്റവും നല്ല ക്കുള്ള അവാർഡ് കൊടുക്കുന്നു. അവാർഡ് കൊടുക്കുന്നത് ചിലപ്പോൾ വിദേശത്തുള്ള ഏതെങ്കിലും ആളുകളായിരിക്കാം, മനസ്സിലായില്ലേ? പക്ഷേ ഇത് നാളുകളായി പരിഹരിക്കപ്പെടാതെ കിടക്കുകയാണ്. വിളപ്പിൽശാല കഴിഞ്ഞപ്പോൾ മറ്റൊരു വിളപ്പിൽശാല ആക്കുവാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് ബീമാപള്ളി എന്ന് പാവങ്ങൾ മാത്രം തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്തെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പാവങ്ങളാകുമ്പോൾ ഒന്നും ചോദിക്കില്ല, മനസ്സിലായില്ലേ? എവിടെയും പ്രശ്നങ്ങൾ പാവങ്ങൾക്കാണ്. അപ്പോൾ ഈ പാവങ്ങളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതിന് പകരം ഇതിനൊരു പരിഹാരം കോർപ്പറേഷൻ്റെ കണ്ടില്ല എങ്കിൽ മയക്കെന്ന സംഘടന അതിശക്തമായ നിലയ്ക്ക് തന്നെ, കാരണം ഇത് ജമാഅത്തിൻ്റെ അധീനയിൽപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ ജമാഅത്തിൻ്റെ അധീനയിൽപ്പെട്ട സ്ഥലത്ത് ഞങ്ങൾ ആദ്യം ജമാഅത്തെ പോയി കണ്ടു. നമ്മുടെ ഈ സ്ഥലത്ത് ഈ സ്ഥലത്ത് നിന്ന് ആദ്യം തന്നെ ആ വേസ്റ്റുകളെടുത്ത് മാറ്റാനുള്ള പരിഹാരം കാണണം. അതുപോലെ തന്നെ കൗൺസിലറിന് കത്ത് കൊടുത്തു. കൗൺസിലർ പറഞ്ഞ് 2 ദിവസം ആവട്ടെ എന്ന്. 2 ദിവസം കഴിഞ്ഞ് ഇന്ന് 4ആയി. ഞങ്ങൾ പരാതി അവസാന പരാതി കൊടുത്ത്. ഇതിനു മുമ്പേയും പരാതികൾ പലതും പോയിട്ടുണ്ട്, അന്നൊന്നും പരിഹരിക്കപ്പെട്ടില്ല. അത് ശക്തമായി ഇപ്പം നാട്ടുകാർ ഒപ്പം ഞങ്ങളോടൊപ്പം ഉണ്ട്. മാക്കെന്ന ചാരിറ്റിയിലൂടെ നാട്ടിലെ പ്രമുഖരായ നാട്ടുകാരുണ്ട്. രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭരണകക്ഷിയിൽപ്പെട്ട ആളുകളൊന്നും ഇതിലേക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല, അത് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അവർക്കത് ദോഷം ചെയ്യും, അതുകൊണ്ടാണ് അവർ സപ്പോർട്ട് ചെയ്യാത്തത്. അപ്പോൾ ആയതുകൊണ്ട് ഈ വിഷയത്തിൽ അടിയന്തരമായി പരിഹാരം കണ്ടില്ല എങ്കിൽ നാടൊന്നടങ്കം ഇതിനു വേണ്ടി ശക്തമായ, ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ, 20 കൊല്ലം ഒരു രാജ്യം ഭരിച്ച ബംഗ്ലാദേശ് എന്തായി, ആ നാട് വിട്ട് ഓടേണ്ടി വന്നു. അപ്പം അത് നാട്ടുകാരിറങ്ങിയിട്ടാണ്. അതുപോലെ ശക്തമായ പ്രതിഷേധം ഭീമാവള്ളിയിലുണ്ടാവും. ബീമാപള്ളി ഇതുവരെയും കാണാത്തൊരു നിലയ്ക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് അപകടം ചെയ്യും. കൗൺസിലർമാർക്ക് മുന്നറിയിപ്പ് പല സംഘടനകളും കൊടുത്തിട്ടുണ്ട് ഇതിനു മുമ്പ്, എന്നിട്ടും ഒരു പരിഹാരവും കണ്ടിട്ടില്ല. ഇത് ഞങ്ങൾ അടിയന്തരമായ അവസാനം ഞങ്ങൾ താക്കീതെന്ന നിലയ്ക്കാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിനുള്ള പരിഹാരം കണ്ടില്ല എങ്കിൽ നാട്ടുകാരിറങ്ങി ഒന്നടങ്കം അതിനുള്ള പരിഹാരം കണ്ടെത്തുക തന്നെ ചെയ്യും. ഇതെന്തായാലും ഇത് ഇവിടെ അനുവദിക്കില്ല. അത് മാറ്റുമെന്ന് പറഞ്ഞ സമയത്തിനുള്ളിൽ മാറ്റിയില്ല എങ്കിൽ ഞങ്ങളെപ്പോലുള്ള നാട്ടുകാരിറങ്ങി അത് മാറ്റിക്കും.
ചവറുകൾ ഇവിടെ കുന്നുകൂടി കടന്ന് ഈ ഭൂമിയിലോട്ട് അതൊക്കെ അഴുകി അകത്ത് പോയി. അതിനുശേഷം ഈ വരുന്ന വെള്ളത്തിന് പോലും ഊറ്റിറങ്ങിയിട്ട് വളരെ മോശമായ, അതായത് കുടിക്കാൻ പറ്റൂല, അത് വല്ലാത്ത സ്മെല്ലാണ്. അതുവരെ ഇവിടെ നടക്കുകയാണ്. നമ്മൾ തൊട്ടപ്പുറത്ത് നെറ്റ് ഫാക്ടറിയുടെ തൊട്ടപ്പുറത്ത് ഈ പിന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ സാധനങ്ങൾ, വേസ്റ്റുകളൊക്കെ മല ഉൾപ്പെടെയുള്ളതെല്ലാം കെട്ടി ഇങ്ങനെ കിടക്കുകയാണ്. ഒരു വലിയ തടാകം പോലെ നിങ്ങൾക്ക് അവിടെ പോയാൽ കാണാൻ കഴിയും. മാത്രമല്ല ഒരു കുടുംബത്തിനകത്ത് 2 പേർക്കെങ്കിലും ഇന്ന് ചൊറിച്ചിലുണ്ട്. ഇതെല്ലാം ഇവിടെ നമുക്കിപ്പോൾ നിൽക്കാൻ കഴിയുന്നില്ല, നല്ല സ്മെല്ലാണ്, നമുക്ക് നിൽക്കാൻ പോലും കഴിയുന്നില്ല. അത്രയ്ക്കും വളരെ മോശമായ രീതിയിലാണ് ഈ പ്രദേശത്തും ഇങ്ങനെ കിടക്കണം. വിളപ്പിൽശാല ആയി കഴിഞ്ഞു, ഇനി ഒരു വിളപ്പിൽശാല എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പം കുടിക്കുന്ന വെള്ളത്തിൽ പോലും ഇത്തരം പിന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പ്രദേശ ജനങ്ങൾ. അതുകൊണ്ട് പരിഹാരം ഇതിനുണ്ടാകണം നിർബന്ധമായിട്ടും.